ഹലോ ഫ്രണ്ട്സ്, ഒമ്പതാം ക്ലാസ് social science text ബുക്കിലെ history യിലെ അഞ്ചാമത്തെ പാഠമായ സമ്പത്തും സമൂഹവും മധ്യകാല ഇന്ത്യയിൽ എന്ന പാഠമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ India സന്ദർശിച്ച ഇറ്റാലിയൻ സഞ്ചാരിയാണ് ജിയോവനി സെരാരി. മധ്യകാലഘട്ടത്തിൽ ലോക വാണിജ്യത്തിൻ്റെ പ്രധാന കേന്ദ്രം India ആയിരുന്നു. കാർഷിക അഭിവൃദ്ധിയിലൂടെ കൈവന്ന സമ്പത്താണ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യാപാരികളെ ഇന്ത്യയിലേക്ക് ആകർഷിച്ചത്. മധ്യകാല ഇന്ത്യയിലെ കാർഷിക പുരോഗതി. പതിനാലാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലേക്കെത്തിയ ഇബ്നു ബത്തൂത്ത അന്നത്തെ കാർഷിക പുരോഗതിയെക്കുറിച്ച് വിവരിച്ച ഗ്രന്ഥമാണ് കിതാബുൽ രഹ്ല. വയലുകളിൽ വർഷത്തിൽ മൂന്ന് തവണ കൃഷി ഇറക്കിയിരുന്നുവെന്ന് കിതാബുൽ രഹ്ലയിൽ പരാമർശിക്കുന്നു. ഈ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരുന്ന വിളകളാണ് നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കളും നീലമൊക്കെ. ഭരണാധികാരികൾ കാർഷിക വികസനത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തിരുന്നു. കൃഷി വ്യാപിപ്പിക്കുന്നതിനായിട്ട് ദൊവാബ് പ്രദേശം, അതായത് ഗംഗ യമുന നദികൾക്കിടയിലുള്ള പ്രദേശം കർഷകർക്ക് വീതിച്ചു കൊടുത്തിരുന്ന സൽത്തനത്ത് ഭരണാധികാരിയാണ് ബാൽബൻ. ജലസേചനത്തിനായിട്ട് കിണറുകൾ നിർമ്മിക്കാൻ കർഷകർക്ക് പണം മുൻകൂറായിട്ട് നൽകിയ ഭരണാധികാരി ഫിറോസ് ഷാ തുഗ്ലക്കാണ്. യമുന നദിക്കരയിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ കനാലുകൾ നിർമ്മിച്ചു. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ഉൽപാദനവും സമ്പത്തും വർദ്ധിച്ചു. അടുത്തതായിട്ട് ഐൻ ഇ അക്ബരിയെക്കുറിച്ച് നോക്കാം. അബുൾ ഫസലിന്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ് ഐൻ ഇ അക്ബരി. ഡൽഹിയിലും ബംഗാളിലും കൃഷി ചെയ്തിരുന്ന വ്യത്യസ്ത ഇനം നെല്ലുകളെപ്പറ്റി അബുൾ ഫസൽ തന്റെ കൃഷിയിൽ വിശദീകരിച്ചു. ആഗ്രയിൽ മുപ്പത്തി ഒമ്പത് ഇനം വിളകൾ കൃഷി ചെയ്തിരുന്നതായിട്ട് അബുൾ ഫസൽ ഐൻ ഇ അക്ബരിയിൽ പറയുന്നു. സ്പെയിൻ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവന്ന ചോളം പശ്ചിമേഷ്യയിലെ പ്രധാന വിളയായിട്ട് മാറി. തക്കാളി, ഉരുളക്കിഴങ്ങ്, മുളക്, കൈതച്ചക്ക, പപ്പായ തുടങ്ങിയവയും ഇന്ത്യയിൽ പ്രചരിച്ചു. പുതിയ ഉപകരണങ്ങളുടെയും സാങ്കേതിക വിദ്യയുടെയും ഉപയോഗം കാർഷിക പുരോഗതിയെ ത്വരിതപ്പെടുത്തി. ഉദാഹരണം നോക്കിയാൽ ജലസേചനത്തിനായിട്ടുള്ള പേർഷ്യൻ ചക്രം, ഇരുമ്പ് കൊഴു ഘടിപ്പിച്ച ഭാരം കുറഞ്ഞ കലപ്പ, വിത്ത് വിതയ്ക്കാനുള്ള ഡ്രിൽ, കാളകളെ ഉപയോഗിച്ചായിരുന്നു ഇവ പ്രവർത്തിപ്പിച്ചിരുന്നത്. പേർഷ്യൻ ജലചക്ര മാതൃകയാണ് ചിത്രത്തിൽ കാണിക്കുന്നത്. മധ്യകാലഘട്ടത്തിന്റെ ആരംഭത്തിൽ ദക്ഷിണേന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന ചോള രാജാക്കന്മാരും കാർഷികാഭിവൃദ്ധി ലക്ഷ്യമാക്കി ധാരാളം നടപടികൾ സ്വീകരിച്ചിരുന്നു. ദക്ഷിണേന്ത്യയിലെ കാർഷിക പുരോഗതിയെ സഹായിച്ച ഘടകങ്ങൾ നോക്കാം. കാവേരി നദിയിലെ ജലസമൃദ്ധി, കൈവഴിയിലൂടെ ഒഴുകിയെത്തുന്ന എക്കൽ മണ്ണ്, ജലസേചനത്തിനായിട്ട് ചോള രാജാക്കന്മാർ നിർമ്മിച്ച കനാലുകൾ, ഗ്രാമഭരണം നടത്തിയ സഭകൾക്ക് കീഴിൽ കാർഷിക പുരോഗതി ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചിരുന്ന സമിതികൾ ഒക്കെയാണ്. കൃഷിഭൂമി പലതരമുണ്ട്.
ചോള ഭരണകാലത്തെ ചരിത്ര സ്രോതസ്സുകൾ നൽകുന്ന വിവരണം അനുസരിച്ച് നാല് തരം കൃഷിഭൂമികൾ അക്കാലത്തുണ്ടായിരുന്നു. അവ ഏതൊക്കെയെന്ന് നോക്കിയാൽ ബ്രഹ്മോദയ, അതായത് ബ്രാഹ്മണർക്ക് ദാനം ലഭിച്ച ഭൂമി, ദേവദാന, ക്ഷേത്രങ്ങൾക്ക് ലഭിച്ച ഭൂമി, വെള്ളാൻ വകൈ, കർഷകരുടെ കയ്യിലുള്ള ഭൂമി, പള്ളിച്ചാണ്ടം, ജൈന സ്ഥാപനങ്ങൾക്ക് നൽകിയിരുന്ന ഭൂമിയാണ് അങ്ങനെ അറിയപ്പെട്ടിരുന്നത്. കൈത്തൊഴിലും കരകൗശലവും. കാർഷികോൽപ്പന്നങ്ങളെ ആശ്രയിച്ച് നിരവധി വ്യവസായങ്ങൾ നിലനിന്നിരുന്നു. ഉദാഹരണം എണ്ണക്കുരുക്കൾ, എണ്ണയാട്ടൽ, കരിമ്പ്, ശർക്കര നിർമ്മാണം, പരുത്തി, തുണി നെയ്ത്ത്, നീലം, ചായം മുക്കൽ എന്നീ ചെറുകിട വ്യവസായങ്ങളുടെ വളർച്ചയ്ക്ക് ഇടയാക്കി. നെയ്ത്തായിരുന്നു ഇവയിൽ പ്രധാനം. തുണി നിർമ്മാണ രംഗത്തെ പുരോഗതിയെ സഹായിച്ച പ്രധാന ഘടകമാണ് ചർക്കയുടെ ഉപയോഗം. ഇന്ത്യയിൽ ചർക്ക ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടമാണ് പതിനാലാം നൂറ്റാണ്ട്. ഇന്ത്യയിൽ ചർക്കയുടെ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കിയ രാജ്യമാണ് ചൈന. ചർക്കയുടെ ഒരു ചിത്രമാണ് കാണിച്ചിരിക്കുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ രചിച്ച മിഫ്തഹുൽ ഫസല എന്ന കൃതിയിലുള്ള ചിത്രം നോക്കാം. ചർക്കയെക്കുറിച്ചുള്ള ആദ്യ പരാമർശമുള്ള കൃതിയാണ് ഫുത്തു ഫുസാലാത്തീൻ. ഫുത്തു ഫുസാലത്തീൻ രചിച്ചത് ഇസാമിയാണ്. ഫുത്തു ഫുസാഹിത്തീൻ രചിച്ച വർഷം ആയിരത്തി മുന്നൂറ്റി അമ്പത് ആണ്. ചർക്കയുടെ ഉപയോഗത്തോടെ നൂൽ നിർമ്മാണത്തിൽ ആറ് മടങ്ങ് വർധനവുണ്ടായി. നൂൽ നൂൽപ്പിനൊപ്പം നെയ്ത്തിലും അക്കാലത്ത് പുരോഗതിയുണ്ടായി. ചവിട്ടി പ്രവർത്തിപ്പിക്കുന്ന തറിയുടെ, അതായത് ലൂമിൻ്റെ കണ്ടുപിടുത്തം തുണി നിർമ്മാണ രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കി. പട്ടുനൂൽ പുഴുക്കളിൽ നിന്നും നൂലുണ്ടാക്കുന്ന സാങ്കേതിക വിദ്യയും അക്കാലത്ത് പ്രചാരം നേടി. പതിനാലാം നൂറ്റാണ്ടിൽ ബംഗാളിലാണ് ഇത് ആരംഭിച്ചത്. പരവതാനി, കടലാസ് എന്നിവയും നിർമ്മാണമായിരുന്നു കരകൗശല മേഖലയുടെ മറ്റു പ്രധാന തൊഴിലുകൾ. ഇന്ത്യൻ നിർമ്മിത പരവതാനികൾ വിദേശ കമ്പോളങ്ങളിൽ ഏറെ പ്രചാരം ലഭിച്ചിരുന്നു. ഇന്ത്യൻ കടലാസിന്റെ ഉപയോഗം ആരംഭിച്ച കാലഘട്ടം പതിമൂന്നാം നൂറ്റാണ്ട് മുതലാണ്. ലോഹ സംസ്കരണം, ഖനന വ്യവസായം എന്നിവയും അക്കാലത്ത് പുരോഗതി പ്രാപിച്ചു. ലോഹ സംസ്കരണ രംഗത്ത് പ്രവർത്തിച്ചിരുന്നവർ പ്രധാനമായിട്ടും നിർമ്മിച്ചിരുന്നത് കാർഷിക ഉപകരണങ്ങളും യുദ്ധ ഉപകരണങ്ങളും ആയിരുന്നു. ഇരുമ്പ് കൊണ്ടുള്ള ലാടം, അതായത് ഹോഴ്സ് ഷൂ, സവാരികൾക്ക് സവാരിക്കാർക്ക് കാലുകൾ വയ്ക്കാൻ കുതിരയുടെ മുതുകിൽ തൂക്കിയിടുന്ന ഇരുമ്പ് ചവിട്ടുപടി അയൺ സ്ട്രപ്പ് എന്നിവ യുദ്ധരംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി.
രാജസ്ഥാനിൽ നിന്നും ചെമ്പും ഗോൽക്കൊണ്ടയിൽ നിന്നും രത്നവും ഖനനം ചെയ്തിരുന്നു. ഉപ്പ് നിർമ്മാണമായിരുന്നു വികാസം പ്രാപിച്ച മറ്റൊരു തൊഴിൽ. ഉപ്പിൻ്റെ സ്രോതസ്സുകളാണ് കടൽ തീരങ്ങൾ, ഉപ്പ് പാറകൾ, ഉപ്പ് തടാകങ്ങൾ. പ്രധാന ഉപ്പ് നിർമ്മാണ കേന്ദ്രങ്ങൾ നോക്കിയാൽ പശ്ചിമ പഞ്ചാബും സാമ്പാർ, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെയാണ്. കാർഖാന. മുഗൾ ഭരണകാലത്ത് രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും കൊട്ടാരത്തിലേക്ക് വേണ്ട വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് നൽകിയിരുന്നത് കാർഖാനകളിൽ നിന്നുമാണ്. ഇവിടെ സാധാരണക്കാർക്ക് വാങ്ങാൻ സൗകര്യമുണ്ടായിരുന്നില്ല. വലിയ ഒരു ഹാളിൽ വിവിധ ഭാഗങ്ങളിലായിട്ട് വ്യത്യസ്ത തൊഴിൽ എടുക്കുന്നവർ ഒത്തുചേർന്ന് നിർമ്മാണം നടത്തിയിരുന്നത്. ഉദാഹരണം നോക്കിയാൽ തുകൽ, സ്വർണ്ണാഭരണം, കരകൗശല വസ്തുക്കൾ തുടങ്ങിയവയൊക്കെയാണ്. വാണിജ്യവും കച്ചവടവും. ഉൽപാദന രംഗത്തുണ്ടായ മിച്ചം വാണിജ്യത്തിന്റെ വളർച്ചയ്ക്ക് സഹായകരമായിട്ട് മാറി. ഇന്ത്യയിലെ വാണിജ്യ കേന്ദ്രങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ളവരെ ആകർഷിച്ചു. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയുമായിട്ട് വ്യാപാരത്തിൽ ഏർപ്പെട്ട പ്രധാന രാജ്യങ്ങളാണ് സുമാത്ര, ജാവ ഇന്തോനേഷ്യയിൽ നിന്നും ചൈന, അടുത്തതായി Persia, Iran, Portugal, Holland, England, France ഒക്കെയാണ്. കരവഴിയും കടൽ വഴിയും ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളുമായിട്ട് വാണിജ്യ ബന്ധമുണ്ടായിരുന്നു. കരവഴിയുള്ള രണ്ട് പ്രധാന വാണിജ്യ മാർഗങ്ങളാണ് ലാഹോർ, ഇന്നത്തെ പാകിസ്ഥാനിൽ നിന്നും കാബൂളിലേക്ക്, ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലേക്കും, രണ്ടാമതായിട്ട് മുൾത്താനിൽ, ഇന്നത്തെ പാകിസ്ഥാനിൽ നിന്നും കാണ്ഡഹാറിലേക്ക്, ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലേക്കുമൊക്കെയാണ്. കടൽ വഴിയുള്ള വാണിജ്യം അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് തീരദേശ വാണിജ്യം എന്നാണ്. മധ്യകാലത്തെ പ്രധാന തുറമുഖങ്ങളാണ് കാംബെ, ബ്രോച്ച്, സൂറത്ത്, ഗോവ, നാഗപട്ടണം, മസൂലിപ്പട്ടണം, കോഴിക്കോട്, കൊല്ലം. കച്ചവട വിഭാഗങ്ങൾ മാർവാടികൾ, ഗുജറാത്തികൾ, അവരാണ് തീരദേശ വാണിജ്യം. മുൾത്താനികളും ഖുറാസാനികളും കരവഴിയുള്ള വാണിജ്യവും നോക്കിയിരുന്നു. മധ്യകാലത്തെ പ്രധാന കച്ചവട വിഭാഗങ്ങളും അവർ ഏർപ്പെട്ട മേഖലയുമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്തിരുന്ന പ്രധാന വസ്തുക്കൾ നോക്കിയാൽ പരുത്തി തുണിത്തരങ്ങൾ, നീലം, ഉപ്പ്, പഞ്ചസാര ഒക്കെയാണ്. പ്രധാനമായിട്ടും ഇറക്കുമതി ചെയ്തിരുന്ന വസ്തുക്കളാണ് ലോഹങ്ങൾ, തുകൽ, വെൽവെറ്റ്, ഉണങ്ങിയ പഴങ്ങൾ, കുതിരകളും. അറബികൾ വഴിയാണ് മധ്യേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും കുതിരകളെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്നത്. ദക്ഷിണേന്ത്യയിൽ കുതിരകളെ കച്ചവടം ചെയ്തിരുന്നവർ അറിയപ്പെട്ടിരുന്നത് കുതിരച്ചെട്ടികൾ എന്നാണ്. കച്ചവട പുരോഗതിക്കായിട്ട് ഭരണാധികാരികൾ സ്വീകരിച്ച നടപടികളാണ് പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് റോഡുകൾ നിർമ്മിച്ചു, കച്ചവടക്കാർക്ക് വായ്പകൾ നൽകി, സരായികൾ അതായത് വിശ്രമ കേന്ദ്രങ്ങൾ പണിതു, ഏകീകൃത നികുതി സമ്പ്രദായം നടപ്പിലാക്കി, തപാൽ സംവിധാനം കാര്യക്ഷമമാക്കി, കാര്യക്ഷമമായിട്ടുള്ള നാണയ സംവിധാനം നടപ്പിലാക്കി.
സൽത്തനത്ത് കാലത്ത് തന്നെ കാര്യക്ഷമമായിട്ടുള്ള ഒരു നാണയ വ്യവസ്ഥ നിലനിന്നിരുന്നു. സൽത്തനത്ത് കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന പ്രധാന നാണയങ്ങളാണ് തങ്ക എന്ന വെള്ളി നാണയം, ജിതൽ എന്ന ചെമ്പു നാണയം. നാണയ വ്യവസ്ഥയിൽ ഷേർഷാ കാര്യമായ പരിഷ്കരണങ്ങൾക്ക് കൊണ്ടുവന്നു. ഷേർഷാ പ്രചാരത്തിലെത്തിയ വെള്ളി നാണയം ആണ് റുപ്പി. റുപ്പി ദീർഘകാലം നിലനിന്നു. അക്ബർ ചക്രവർത്തി പുറത്തിറക്കിയ നാണയങ്ങളാണ് ജലാലി എന്ന വെള്ളി നാണയം, ഇലാഹി എന്ന സ്വർണ്ണ നാണയം. ആദ്യകാലത്ത് അറബികളായിരുന്നു കച്ചവടത്തിലെ പ്രധാനികൾ. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി അറബികൾ പിന്തള്ളപ്പെടുകയും അവരുടെ സ്ഥാനം പോർച്ചുഗീസുകാർ കൈയടക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വാസ്കോഡ ഗാമ കോഴിക്കോട് എത്തിയതോടുകൂടിയാണ് ഇന്ത്യയും യൂറോപ്പും തമ്മിൽ നേരിട്ടുള്ള കച്ചവടത്തിന് തുടക്കമായത്. പോർച്ചുഗീസുകാരെ തുടർന്ന് ഇന്ത്യയിൽ കച്ചവടത്തിനെത്തിയ വിദേശികളാണ് ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ഫ്രഞ്ചുകാർ. ഇവർ പ്രധാനമായിട്ടും ഇന്ത്യയിൽ നിന്ന് ശേഖരിച്ച വസ്തുക്കളെ നോക്കിയാൽ സുഗന്ധദ്രവ്യങ്ങൾ, തുണിത്തരങ്ങൾ, നീലം, പഞ്ചസാര, ഉപ്പ് ഒക്കെയാണ്. മുൻകാല വാണിജ്യത്തിൽ നിന്നും ഇക്കാലത്തുണ്ടായ പ്രധാന മാറ്റം യൂറോപ്യൻ കച്ചവട കുത്തകയ്ക്ക് വേണ്ടി പരസ്പരം മത്സരിക്കുകയും ഇന്ത്യയെ സാമ്രാജ്യത്വ യുദ്ധങ്ങൾക്ക് വേദിയാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ മത്സരത്തിൽ വിജയം നേടിയത് ഇംഗ്ലീഷുകാരാണ്. ഉല്ലൂക്കും ദാവയും. ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന രണ്ട് തരം തപാൽ സമ്പ്രദായങ്ങളായിരുന്നു ഉല്ലൂക്കും ദാവയും. ഉല്ലൂക്ക് എന്നറിയപ്പെട്ടിരുന്ന സമ്പ്രദായത്തിൽ കുതിരകളെ ഉപയോഗിച്ചാണ് തപാലുകൾ കൈമാറിയിരുന്നത്. ദാവ എന്നത് കാൽനടയായിട്ടുള്ള തപാൽ സമ്പ്രദായമായിരുന്നു. ഇതിൽ ഓരോ മൈലിലും മൂന്ന് വീതം കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. മധ്യകാല ഇന്ത്യൻ നഗരങ്ങൾ. കാർഷിക വാണിജ്യ പുരോഗതി നഗരങ്ങളുടെ വളർച്ച ത്വരിതപ്പെടുത്തി. മധ്യകാലഘട്ടത്തിൽ നഗര ജനസംഖ്യയിൽ വലിയ വർധനവുണ്ടായി. നേരത്തെ രാജാക്കന്മാരും ബ്രാഹ്മണരും പട്ടാളക്കാരുമായിരുന്നു നഗരങ്ങളിലെ പ്രധാന ജനവിഭാഗങ്ങൾ. സൽത്തനത്ത് കാലത്ത് തുകൽ പണിക്കാർ, പാചകക്കാർ, നെയ്ത്തുകാർ മുതലായ വിവിധ വിഭാഗങ്ങൾ നഗരങ്ങളിലേക്ക് കുടിയേറി താമസിച്ചു. ആഗ്ര, ലാഹോർ, ഡൽഹി, ഖാൻദേശ്, അഹമ്മദാബാദ്, ധാക്ക, ദൗലത്താബാദ്, ബനാറസ് തുടങ്ങിയവയൊക്കെയായിരുന്നു പ്രധാനമായിട്ടുള്ള നഗരങ്ങൾ. യുദ്ധവിജയം നേടിയ ഭരണാധികാരികൾ യുദ്ധങ്ങളിൽ പിടിച്ചെടുത്ത അടിമകളെ ധാരാളമായിട്ട് നഗരങ്ങളിലേക്ക് കൊണ്ടുവന്നു. ഇത് നഗര ജനസംഖ്യ വർദ്ധിക്കാൻ ഇടയാക്കി. ഇപ്രകാരം നഗരങ്ങളിലേക്ക് എത്തിച്ചേർന്ന ജനവിഭാഗങ്ങളിലൂടെ കരകൗശല വ്യവസായങ്ങൾ പുരോഗതി പ്രാപിച്ചു. നഗരങ്ങളിലെ കരകൗശല വസ്തുക്കളുടെ പ്രധാന നിർമ്മാണ കേന്ദ്രങ്ങളായിരുന്നു കാർഖാനകൾ.
നഗര ജനസംഖ്യയിലെ വർധനവിനനുസരിച്ച് ഉൽപ്പന്നങ്ങളുടെ ആവശ്യകതയും വർദ്ധിച്ചു. നഗരങ്ങൾക്ക് ഗ്രാമീണ ഉൽപ്പന്നങ്ങളെ ഏറെ ആശ്രയിക്കേണ്ടി വന്നു. ഇത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി. ഗ്രാമങ്ങളായിരുന്നു പ്രധാന ഉൽപാദന കേന്ദ്രങ്ങൾ. മധ്യകാല ഇന്ത്യൻ സമൂഹം. മധ്യകാല ഇന്ത്യൻ സമൂഹത്തെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഉപരിവർഗം, അതിൽ വരുന്നതാണ് രാജാക്കന്മാരും പ്രഭുക്കന്മാരും. മധ്യവർഗത്തിൽപ്പെടുന്നവരാണ് ചെറുകിട മാൻസബ്ദാർമാർ, കച്ചവടക്കാരൊക്കെ. താഴ്ന്ന വിഭാഗത്തിൽ വരുന്നവരാണ് കൃഷിക്കാർ, കരകൗശല പണിക്കാർ, അടിമകൾ ഒക്കെ. ജനങ്ങളിൽ ഭൂരിഭാഗവും കർഷകരായിരുന്നു. ഭൂ ഉടമകൾ പൊതുവെ മെച്ചപ്പെട്ട ജീവിതം നയിച്ചപ്പോൾ ബഹുഭൂരിപക്ഷം സാധാരണ കർഷകർ കർഷകരുടെ ജീവിതം ദുരിതപൂർണമായിരുന്നു. നികുതി ഭാരം അവരുടെ ചുമലിലായിരുന്നു. സ്വന്തമായിട്ട് ഭൂമിയോ കാളയോ കലപ്പയോ ഇല്ലാത്തവരായിരുന്നു ബഹുഭൂരിപക്ഷം കർഷകരും. മുഗൾ കാലഘട്ടത്തിലെ ചരിത്രരേഖകൾ നൽകുന്ന വിവരണമനുസരിച്ച് രണ്ട് വിഭാഗം കർഷകരുണ്ടായിരുന്നു. ഒന്നാമതായിട്ട് കുദ് കഷ്ട, രണ്ടാമതായിട്ട് പാഹി കഷ്ട. കർഷകരെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. കുദ് കഷ്ടക്കകത്ത് വരുന്നതാണ് സ്വന്തമായിട്ട് കൃഷിയിടമുള്ളവർ ഉള്ളവരും കുടുംബത്തോടൊപ്പം കൃഷി ചെയ്തവരും ആവശ്യമെങ്കിൽ കൂലിക്കാരെ ഉപയോഗിച്ചു. പാഹി കഷ്ടയുടെ നോക്കിയാൽ മറ്റുള്ളവരുടെ കൃഷിഭൂമിയിൽ കൃഷി ചെയ്തു. അങ്ങനെയുള്ള കർഷകരെയാണ് പാഹി കഷ്ട എന്ന് പറയുന്നത്. മുഗൾ കാലഘട്ടത്തിൽ കാർഷിക രംഗത്തെ പ്രബല വിഭാഗം സെമീന്ദാർമാരായിരുന്നു. വിശാലമായിട്ടുള്ള കൃഷിയിടങ്ങളും ഉടമകളായിരുന്നു അവർ. അവർ നേരിട്ട് കൃഷി നടത്തിയിരുന്നില്ല, മറ്റുള്ളവരെ ഉപയോഗിച്ച് കൃഷി ചെയ്യുകയായിരുന്നു. സമൂഹത്തിൽ ഉന്നത സ്ഥാനം അനുഭവിച്ചിരുന്ന സെമീന്ദാർമാർ ഭരണാധികാരികൾക്ക് വേണ്ടി നികുതി പിരിച്ചിരുന്നു. അവർക്ക് സ്വന്തമായിട്ട് കോട്ടയും സൈനികരും ഉണ്ടായിരുന്നു. ഉന്നത ജാതിയിൽപ്പെട്ട സെമീന്ദാർമാർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ദേശ്മുഖ്, പാട്ടീൽ, നായക് മുതലായ പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത്. അടിമ സമ്പ്രദായം. മധ്യകാല ഇന്ത്യൻ സമൂഹത്തിൽ അടിമ സമ്പ്രദായം നിലനിന്നിരുന്നതായിട്ട് അക്കാലത്ത് India സന്ദർശിച്ച സഞ്ചാരികളുടെ കുറിപ്പുകൾ വ്യക്തമാക്കുന്നു. സി ഇ പതിനാലാം നൂറ്റാണ്ടിൽ India സന്ദർശിച്ച ഇബ്നു ബത്തൂത്ത അന്നത്തെ ഡൽഹി ഭരണാധികാരി മുഹമ്മദ് ബിൻ തുഗ്ലക്കിന് സമ്മാനിക്കാൻ കുതിരകളെയും ഒട്ടകങ്ങളെയും അടിമകളെയും വാങ്ങിയതായിട്ട് പറയുന്നുണ്ട്. കൊട്ടാരത്തിൽ അടിമകൾ നൃത്തത്തിലും സംഗീതത്തിലും നിപുണരായിരുന്നുവെന്നും അദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നു. അടിമകൾക്ക് വേണ്ടി പ്രത്യേകം അടിമ ചന്തകൾ ഉണ്ടായിരുന്നു. യുദ്ധ തടവുകാരായിട്ട് പിടികൂടിയവരായിരുന്നു അടിമകളിൽ ഭൂരിഭാഗവും. ഇതിനു പുറമെ ആഫ്രിക്കൻ പ്രദേശത്തു നിന്നും അടിമകളെ ഇറക്കുമതി ചെയ്തിരുന്നു. ഇബ്നു ബത്തൂത്ത അദ്ദേഹം ജീവിച്ചിരുന്നത് ആയിരത്തി മുന്നൂറ്റി നാല് മുതൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെയാണ്.
പ്രസിദ്ധമായ മൊറോക്കൻ സഞ്ചാരി തന്റെ മുപ്പത് വർഷത്തെ സഞ്ചാരങ്ങൾക്കിടെ ഏകദേശം ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ യാത്ര ചെയ്തു. ഈ യാത്രകളിൽ അക്കാലത്തെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും സന്ദർശിച്ചു. കൂടാതെ ആഫ്രിക്കയുടെ വടക്ക് പടിഞ്ഞാറ് രാജ്യങ്ങൾ, കിഴക്കൻ യൂറോപ്പ്, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, മധ്യേഷ്യ, ദക്ഷിണ പൂർവേഷ്യ, ചൈന തുടങ്ങിയ പ്രദേശങ്ങളിലും സഞ്ചരിച്ചു. സമകാലീനനായ വെനീസ് സഞ്ചാരി മാർക്കോ പോളോ സഞ്ചരിച്ചതിലും കൂടുതൽ അദ്ദേഹം യാത്ര ചെയ്തു. അടുത്തതായിട്ട് സ്ത്രീകളുടെ പദവി. ശൈശവ വിവാഹവും സതി അനുഷ്ഠാനവും രാജ്യത്തിന്റെ പല ഭാഗത്തും നിലനിന്നിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ India സന്ദർശിച്ച ഫ്രഞ്ച് സഞ്ചാരിയാണ് ഫ്രാങ്കോയിസ് ബർണിയർ. ബാർബിയൻ സതി അനുഷ്ഠാനം നേരിൽ കണ്ടതായിട്ട് പറയുന്നു. ബർണിയർ സതി അനുഷ്ഠാനം നേരിൽ കണ്ടതായിട്ട് പറയുന്നുണ്ട്. അക്കാലത്ത് പുനർവിവാഹത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. പെൺകുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതരാകുന്നതിനാൽ അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരം ലഭിച്ചിരുന്നില്ല. കാർഷിക കാർഷികേതര മേഖലകളിൽ സ്ത്രീകളുടെ പങ്ക് പ്രധാനപ്പെട്ടതായിരുന്നു. വിത്ത് വിതയ്ക്കുന്നത് മുതൽ കൊയ്യുന്നത് വരെയുള്ള ഓരോ ഘട്ടത്തിലും അവർ പങ്കാളികളായിട്ട് മാറി. നൂൽ നൂൽപ്പ്, മൺപാത്ര നിർമ്മാണം, വസ്ത്രാലങ്കാരം എന്നീ രംഗങ്ങളിലും അവർ പ്രവർത്തിച്ചിരുന്നു. അക്കാലത്ത് ഉന്നത രാഷ്ട്രീയ സാമൂഹിക പദവി അലങ്കരിച്ചിരുന്ന സ്ത്രീകളാണ് സുൽത്താന റസിയ, മുഗൾ ചക്രവർത്തി ജഹാംഗീറിന്റെ പത്നി നൂർജഹാൻ, ഹുമയൂണിന്റെ സഹോദരി ഗുൽ ബദാൻ ബീഗം, ഷാജഹാന്റെ മക്കളായ മകളായ ജഹനാര, ശിവജിയുടെ മാതാവായ ജീജാബായി. ജാതി വ്യവസ്ഥ. മധ്യകാലത്തും ജാതി അടിസ്ഥാനമാക്കി ഉച്ചനീചത്വങ്ങൾ നിലവിൽ നിന്ന് നിലനിന്നിരുന്നു. സമൂഹത്തിൽ ഉന്നത സ്ഥാനം അനുഭവിച്ചിരുന്നത് ബ്രാഹ്മണരാണ്. ജാതികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് അക്കാലത്തെ പ്രധാന സവിശേഷതകളാണ്. പുതിയ തൊഴിൽ കൂട്ടങ്ങൾ നിലവിൽ വന്നതോടുകൂടി ഒരു തൊഴിലിൽ ഏർപ്പെടുന്നവർ ഒരു പ്രത്യേക ജാതിയായിട്ട് പരിണമിക്കുകയാണ് ഉണ്ടായത്. ബാബർനാമയാണ് ബാബർ തന്റെ ഓർമ്മക്കുറിപ്പായ ബാബർനാമയിൽ തൊഴിൽ കൂട്ടങ്ങളെയും ജാതികളെയും പറ്റി പറയുന്നതാണ് ഈ എഴുതിയേക്കുന്നത്. ഹിന്ദുസ്ഥാനിലെ മറ്റൊരു സവിശേഷത വ്യത്യസ്ത തൊഴിലാളികൾ പ്രാവീണ്യമുള്ള ധാരാളം തൊഴിലാളികൾ ഉണ്ടായിരുന്നു എന്നതാണ്. ഓരോ തൊഴിലിനും ഏർപ്പെട്ടിരുന്നവർ ഓരോ ജാതിയിൽപ്പെട്ടവരായിരുന്നു. പരമ്പരാഗതമായി ഈ തൊഴിലുകൾ പുതിയ തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. ആഗ്രയിൽ എന്റെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മാത്രം അറുന്നൂറ്റി അമ്പതോളം കൽപ്പണിക്കാർ ദിനവും തൊഴിൽ ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഹിന്ദുസ്ഥാനിലെ എല്ലായിടത്തും എണ്ണമറ്റ തൊഴിലാളികളുണ്ട് എന്ന് പറഞ്ഞത് ബാബർനാമയിലാണ്.
ഉത്തരേന്ത്യയിലേതിനു സമാന്തരമായി സമാനമായിട്ട് തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള ജാതി വിഭജനം തന്നെയാണ് ദക്ഷിണേന്ത്യയിലും നിലനിന്നിരുന്നത്. ദക്ഷിണേന്ത്യയിൽ ജാതികളെ പൊതുവെ ഇടങ്കൈ, വലങ്കൈ എന്നിങ്ങനെ രണ്ടായിട്ട് വിഭജിച്ചിരുന്നു. കച്ചവടം, കൈത്തൊഴിൽ എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നവർ പൊതുവെ അറിയപ്പെട്ടിരുന്നത് ഇടങ്കൈ എന്നും കാർഷിക മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നവർ അറിയപ്പെട്ടിരുന്നത് വലങ്കൈ എന്നുമാണ്. മധ്യകാല ലോകത്ത് മികച്ച സാമ്പത്തിക വളർച്ച കൈവരിച്ച രാജ്യമായിരുന്നു India. സാമ്പത്തിക രംഗത്തുണ്ടായ പുരോഗതി കലാ സാംസ്കാരിക രംഗത്തെ വളർച്ചയെ സഹായിച്ചു. ഈ സമ്പന്നതയാണ് അക്കാലത്തുണ്ടായ ക്ഷേത്രങ്ങളുടെയും സ്മാരകങ്ങളുടെയും നിർമ്മിതിക്ക് അടിസ്ഥാനമായത്. എന്നാൽ സാമ്പത്തിക പുരോഗതി ഒരു ചെറിയ വിഭാഗത്തിൽ മാത്രമേ അനുഭവിച്ചിരുന്നുള്ളൂ. ബഹുഭൂരിപക്ഷം ജീവിച്ചത് ദരിദ്രത്തിൽ ആയിരുന്നു ദാരിദ്ര്യത്തിൽ ആയിരുന്നു. മധ്യകാലഘട്ടത്തിലെ മഹത്തായ കൃതികളെക്കുറിച്ച് നോക്കാം. സംസ്കൃതിയിലും പ്രാദേശിക ഭാഷകളിലുമായിട്ട് ധാരാളം മഹത് കൃതികൾ രചിക്കപ്പെട്ട കാലമാണ് ഭാരതത്തിൻ്റെ മധ്യകാലഘട്ടം. രചയിതാവും അതിൻ്റെ കൃതിയും നോക്കാം. രാമാനുജൻ രചിച്ചതാണ് ബ്രഹ്മസൂത്രഭാഷ്യം. ജയദേവൻ്റെയാണ് ഗീതാഗോവിന്ദം. പാർവതി പരിണയം സംസ്കൃത നാടക കൃതിയാണ് പാർവതി പരിണയം. തുടർന്ന് ലളിതമാധവം, ലളിത വിഗ്രഹമൊക്കെ ജയദേവന്റെ കൃതികളാണ്. ശ്രീനാഥൻ തെലുങ്ക് കവിയായ ശ്രീനാഥന്റെ കൃതിയാണ് ഹരിവിലാസനം. മാലിക് മുഹമ്മദ് ജിയാസിയുടെയാണ് പത്മാവതി, ഹിന്ദിയിലെഴുതിയ പത്മാവതി. ചണ്ഡീദാസന്റെയാണ് വൈഷ്ണവി ഗതികങ്ങൾ, ബംഗാളി ഭാഷയിൽ എഴുതിയ വൈഷ്ണവ ഗീതങ്ങൾ. ഭക്തി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് രാമാനുജൻ. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ history യിലെ അഞ്ചാമത്തെ പാഠമായ സമ്പത്തും സമൂഹവും മധ്യകാല ഇന്ത്യയിൽ എന്ന പാഠം ഇവിടെ പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യുക, കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുമായിട്ട് ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.